നമസ്കാരം. വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്നലെ കലൂരിൽ നടന്നത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ ഒരു നൃത്ത പരിപാടിക്കിടെ 14 അടിയോളം ഉയരത്തിൽ കെട്ടിയ ഒരു സ്റ്റേജിൽ നിന്ന് താഴെ വീണാണ് ഉമാ തോമസ് MLAക്ക് ഗുരുതരമായ പരിക്കേറ്റതും അവരിപ്പോൾ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്നതും. ഇതിനെ സംബന്ധിച്ച് അവസാനമായി ഇപ്പോൾ പുറത്തു വന്ന വാർത്ത, ഈ നൃത്ത പരിപാടിയുടെ സംഘാടകർക്കെതിരെയും ഈ സ്റ്റേജ് നിർമ്മിച്ചവർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ് എന്നതാണ്. പോലീസ് പറയുന്ന കാര്യങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചിട്ടില്ല, അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവന് അപകടകരമായ വിധത്തിൽ സ്റ്റേജ് നിർമ്മിച്ചു, ആ സ്റ്റേജിന് മുന്നിലൂടെ ഒരാൾക്ക് പോലും നടന്നു പോകാനുള്ള വഴിയില്ലായിരുന്നു, ഇക്കാര്യങ്ങളൊക്കെയാണ് പോലീസ് പറയുന്നത്. ഒരു ദുരന്തമുണ്ടായി കഴിയുമ്പോൾ മാത്രം നമുക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു പ്രവണതയാണ് പൊതുവെ നമ്മുടെ നാടിനുള്ളത്. ഇന്നലെ ആ അപകടത്തെ തുടർന്നുള്ള ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടപ്പോൾ വല്ലാത്തൊരു ഞെട്ടലാണ് യഥാർത്ഥത്തിൽ തോന്നിയത്. അത്രയും അടി, അതായത് ഒരു നില വീടിന്റെ അത്രത്തോളം ഉയരത്തിൽ നിന്ന് താഴെ വീണ് മുഖത്തിനും തലയ്ക്കും അതീവ ഗുരുതരമായി പരിക്കേറ്റ ഒരു സ്ത്രീയെ ആംബുലൻസിലേക്ക് കയറ്റുന്ന കാഴ്ച. എല്ലാവരും തലയിലും കയ്യിലും കാലിലുമൊക്കെ താങ്ങിയെടുത്ത് ശരീരം പരമാവധി പിടിച്ചുലച്ചാണ് അവരെ ആ ആംബുലൻസിലേക്ക് കയറ്റുന്നത്. ഒരു സ്ട്രക്ചർ പോലും അവിടെ ഇല്ലായിരുന്നു എന്നത് കണ്ടിട്ട് യഥാർത്ഥത്തിൽ അതിശയമോ ഞെട്ടലോ വല്ലാത്തൊരു ആത്മരോഷവുമൊക്കെയാണ് തോന്നിയത്. എന്നാണ് നമ്മൾ പഠിക്കുക? ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ എന്തെങ്കിലും ഒരു ഫസ്റ്റ് എയ്ഡ് സംവിധാനം അവിടെ ഉണ്ടായിരുന്നോ? തലയ്ക്ക് ഇത്രയും ഗുരുതരമായി പരിക്കേറ്റ് രക്തം മൂക്കിൽ നിന്നും വായിൽ നിന്നും അവരുടെ തലയിൽ നിന്നും വാർന്നൊഴുകുകയാണ്. അപ്പോൾ തലയോട്ടി പൊട്ടിയിട്ടുണ്ടാവുമെന്നാണ് അത്രത്തോളം രക്തം ഒഴുകുന്നതിന്റെ അർത്ഥം. അത് മനസ്സിലാക്കാനുള്ള ഒരു മെഡിക്കൽ സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള യാതൊരു സംവിധാനവും ഇല്ലായിരുന്നു. കുറഞ്ഞ പക്ഷം ആ തല അനക്കാതെ അവരെ നിശ്ചലമായി കിടത്തി ഒരു സ്ട്രക്ചറിലെടുത്ത് ആംബുലൻസിലേക്ക് കയറ്റാനുള്ള ഒരു സാമാന്യ ബോധം പോലും അല്ലെങ്കിൽ അതിനുള്ള ഒരു സംവിധാനം പോലും അവിടെ ഇല്ലായിരുന്നു എന്നത് നമുക്ക് നാണക്കേട് തോന്നേണ്ട ഒരു കാര്യമാണ്. കുസാറ്റിലുണ്ടായ ഒരു സംഭവം, 4 വിദ്യാർത്ഥികളാണ് അവിടുത്തെ സംഗീത പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടത്. അതിനുശേഷം കുറച്ച് ദിവസം അതിനെക്കുറിച്ചൊരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ നിയമങ്ങൾ വരുന്നു, പരിശോധനകൾ വരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും കേൾക്കാനില്ല. ഇന്നും ഇപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം ഇപ്പോൾ കണ്ടോണം കുറച്ച് നിയമങ്ങളൊക്കെ വരും. ഇത്ര ആളുകളിൽ കൂടുതൽ പങ്കെടുക്കുന്ന പരിപാടിയിൽ സ്റ്റേജിന്റെ ഉയരം ഇത്രയേ പാടുള്ളൂ, ഇന്ന ഇന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ ഇറങ്ങും. 5-6 ദിവസം ഒരു പരിശോധനയൊക്കെ നടത്തും. അതിനുശേഷം അത് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് ക്രൗഡ് മാനേജ്മെന്റ് എന്നൊരു സംവിധാനത്തെക്കുറിച്ച് അറിവില്ലായ്മ, അതിനെക്കുറിച്ചൊരു അജ്ഞത ഇവിടുത്തെ ആളുകൾ കാണിക്കുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമാണെന്ന് തോന്നുന്നു. ഈ രാഷ്ട്രീയക്കാരുടെ നേതൃത്വത്തിലുള്ള വലിയ വലിയ പരിപാടികൾ ഇവിടെ നടത്താറുണ്ട്. ഒരുപാട് ജനക്കൂട്ടം പലയിടങ്ങളിലും ഉണ്ടാകാറുണ്ട്. 1000-ന് മുകളിലൊക്കെ ആളുകൾ പങ്കെടുക്കുന്ന ഏതൊരു പരിപാടിക്കും 250 ആളിന് ഒരു ക്രൗഡ് മാനേജർ എന്ന രീതിയിൽ ആളുകളെ വിന്യസിക്കണം. അതുപോലെ തന്നെ എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ, മെഡിക്കൽ സ്റ്റാഫുകൾ അവിടെ ഉണ്ടായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് അനൗൺസ്മെന്റുകൾ കൊടുക്കണം. ആർക്കെങ്കിലും പലതരം അസുഖങ്ങളുള്ളവർ ഈ കൂട്ടത്തിലുണ്ടാകാം. ചിലപ്പോൾ കൊച്ചു കുട്ടികളെ മിസ്സായെന്ന് വരാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന എന്തൊരു എമർജൻസിക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ വലിയ ആൾക്കൂട്ടം പങ്കെടുക്കുന്ന പരിപാടികളിൽ ഉണ്ടായിരിക്കണം. അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. വളരെ ശക്തമായി ഇക്കാര്യം നടപ്പിലാക്കണം സർക്കാർ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ, ഒരു സ്കൂളിലെ ആനിവേഴ്സറി പ്രോഗ്രാമാണ് നടക്കുന്നതെങ്കിൽ പോലും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക എന്നൊരു നിയമമുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ അറിയിക്കാൻ കൂടി ഒരു നിയമം വരണം. എല്ലാവരും അങ്ങനെ അറിയിക്കണം. കാരണം ഈ എന്തെങ്കിലും നമ്മൾ കരുതിക്കൂട്ടിയല്ല ഒരാപത്ത് നമ്മളെ തേടി വരുന്നത്. ഇപ്പോൾ ഒരു വാഹനം നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കുമ്പോൾ അതിൽ എയർ ബാഗ് സംവിധാനം അവർ നമുക്ക് തരുന്നത് ഇത് അപകടത്തിൽ പെടും എന്ന് പറഞ്ഞുകൊണ്ടല്ല. അപകടത്തിൽപ്പെട്ടാൽ, അപ്പോൾ എന്തെങ്കിലും അപ്രതീക്ഷിതമായ ഒരു അപകടം സംഭവിച്ചാൽ, അല്ലെങ്കിൽ ചില സമയത്ത് സാധ്യതയുള്ളതായിരിക്കാം ഒരു അപകടം, എന്തിനും സാധ്യതയുണ്ട് അല്ലെ? ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ആ ആശുപത്രി സംവിധാനങ്ങൾ ഇതിന് കൂടി തയ്യാറായിരിക്കണം. എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ, കുറച്ച് ആളുകളെ കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഒരാൾ പെട്ടെന്ന് അതീവ ഗുരുതരമായ അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് കൂടി അവർ കൂടി ഒന്ന് സജ്ജമായിരിക്കണം. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം, വലിയൊരു ദുരന്തവും സംഭവിച്ചതിന് ശേഷം സ്റ്റേജിലെ ക്രമീകരണങ്ങൾ ശരിയായിരുന്നില്ല എന്ന് പറയുന്നതിന്റെ ഔചിത്യം എന്താണ്? ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാകുമ്പോൾ അതിന് മുൻപായിട്ട് 24 മണിക്കൂറിനെങ്കിലും മുൻപായിട്ട് ചെന്ന് ആ സംവിധാനങ്ങളൊക്കെ പരിശോധിക്കുക എന്നത് ഒരു വലിയ ഉത്തരവാദിത്തമല്ലേ? അതല്ലേ ആദ്യം ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യേണ്ടത്? ഇപ്പോൾ സംഘാടകർ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു, ആദ്യത്തെ ഉത്തരവാദിത്തം അവരുടേത് തന്നെയാണ്. ഇത്രയും ആളുകളെ പങ്കെടുപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും VIP-കളൊക്കെ വരുമ്പോൾ, ഇത്രയും പേർ നിൽക്കുന്ന ഒരു സ്റ്റേജിൽ, ഇത്രയും വലിയൊരു സ്റ്റേജിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം നടന്നതിന് ശേഷം അത് നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനേക്കാളും അവർക്കൊക്കെ ശിക്ഷ കൊടുക്കുന്നതിനേക്കാളും നല്ലത് അത് സംഭവിക്കാതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാം എന്നല്ലേ? അതിനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഭരണകർത്താക്കൾ കാണിക്കണ്ടേ? ഡോക്ടർമാർ പറഞ്ഞിടത്തോളം ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് പറഞ്ഞാൽ പോലും കുറേ സമയത്തെ നീണ്ട മണിക്കൂറുകളുടെ നിരീക്ഷണത്തിലൂടെ മാത്രമേ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് യഥാർത്ഥമായി ഡോക്ടർമാർക്കും പ്രതികരിക്കാൻ പറ്റുകയുള്ളൂ. ശ്വാസകോശത്തിൽ ബ്ലഡ് ക്ലോട്ടിംഗ് ഉണ്ടെന്ന് പറയുന്നു, തലയോട്ടി ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്, ആ ബ്രെയിന് ചെറുതായിട്ട് ഡാമേജ് ഉണ്ട്, അങ്ങനെ ഉള്ള ഇഷ്യൂസൊക്കെ വളരെ മേജർ തന്നെയാണ്, ഒട്ടും നിസാരമായി കാണാൻ കഴിയാത്ത. കാരണം ഇത്രയും അടി 14 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണതല്ലേ? അപ്പോൾ നിസാരമായ ഫ്രാക്ചറുകളും ഒന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഒരു കണ്ണെത്തേണ്ടടുത്ത് കണ്ണെത്തിയാൽ, നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ കൃത്യമായിട്ട് ചെയ്താൽ ഒഴിവാക്കാവുന്ന വലിയ ദുരന്തങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായ ബോധവാന്മാരാകേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്, ഇവിടുത്തെ ഓരോ ജില്ലാ ഭരണകൂടങ്ങളുമാണ്, ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്ന സംഘാടകരാണ്. അതുപോലെ തന്നെ കാലാവസ്ഥയിൽ പെട്ടെന്നൊരു മാറ്റമുണ്ടായാൽ, ഇത്രയും ആയിരം പതിനായിരക്കണക്കിന് ആളുകൾ വരുന്നു, പെട്ടെന്ന് പ്രതികൂലമായൊരു കാലാവസ്ഥയുണ്ടായാൽ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ആസൂത്രണം ചെയ്തിട്ടാണോ ഇത്തരം പരിപാടികൾ നടത്തുന്നത്? ഗിന്നസ് റെക്കോർഡിൽ കയറുക എന്നുള്ളതൊരു നേട്ടമൊക്കെ തന്നെ ശരിയാണ്, പക്ഷേ കുറേ ആളുകളുടെ ജീവൻ വെച്ച് കളിച്ചല്ലല്ലോ അങ്ങനെ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കേണ്ടത്. ആരുടെയും ജീവൻ നിസ്സാരമല്ല, ആരുടെയും ആരോഗ്യവും നിസ്സാരമല്ല. അപ്പോൾ ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും സംഘടിപ്പിക്കുമ്പോൾ അതിന് വേണ്ട മുൻകരുതലുകൾ ഓരോരുത്തരും എടുക്കണം. സംഘാടകർ കൃത്യമായി എല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ പോലീസിനെ തന്നെ സർക്കാർ ഏൽപ്പിക്കേണ്ടതാണ്. ഇനിയെങ്കിലും ഇത്തരം ദൗർഭാഗ്യകരമായ ദാരുണമായ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ.